ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഉത്തരവ് പ്രകാരം എയ്ഡഡ് സ്ഥാപനങ്ങളിൽ ഭിന്നശേഷി സംവരണം നടപ്പിലാക്കാൻ ഉത്തരവിട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതലുള്ള ഒഴിവുകളിൽ മൂന്ന് ശതമാനം സംവരണവും രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള ഒഴിവുകളിൽ നാല് ശതമാനം വീതം സംവരണവും അധ്യാപക അനധ്യാപിക തസ്തികകളിൽ നൽകാനായിരുന്നു ഉത്തരവിട്ടിരുന്നത്. ഈ ഉത്തരവിനെ പിന്തുടർന്ന് സംസ്ഥാന സർക്കാരും സംസ്ഥാനത്ത് ഭിന്നശേഷി നിയമനം നടപ്പിലാക്കാൻ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ ഉത്തരവ് നടപ്പാക്കുന്നതിലെ അശാസ്ത്രീയത മൂലം സംസ്ഥാനത്തെ ഭൂരിഭാഗം വരുന്ന ഭിന്നശേഷിക്കാർക്കും നിയമനത്തിൻ്റെ ആനുകൂല്യം ലഭിക്കാത്ത അവസ്ഥയാണ് ഉള്ളത്. സംസ്ഥാനത്ത് നിലവിൽ നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് സ്കൂളുകളിലായി മൂവായിരത്തി ഇരുപത്തിമൂന്ന് ഓളം ഒഴിവുകളിലാണ് ഭിന്നശേഷിക്കാർക്കായി മാറ്റിവെച്ചിരിക്കുന്നത്. എന്നാൽ ഇതിൽ രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് ഒഴിവുകളും പൂർത്തിയാക്കാതെ ഒഴിഞ്ഞു കിടക്കുകയാണ് എന്ന് പറയുമ്പോൾ തന്നെ ഇതിൻ്റെ ഭീകരത നമുക്ക് വ്യക്തമാകും. ഇത്തരത്തിൽ ഭീമമായി സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കാനുണ്ടായ കാരണമെന്ന് പറയുന്നത് എംപ്ലോയ്മെൻറ്റിൽ നിന്നും റൊട്ടേഷൻ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗാർത്ഥികളെ മാനേജ്മെൻറ്റുകൾക്ക് നൽകുന്നത്. ആദ്യം കാഴ്ച പരിമിതർക്കും, രണ്ടാമത് കേൾവി പരിമിതർക്കും, മൂന്നാമത് ചലന വൈകല്യമുള്ളവർക്കും, നാലാമത് മൾട്ടിപ്പിൾ ഡിസോർഡർ ഉള്ളവർക്കുമാണ് അവസരങ്ങൾ നൽകുന്നത്. എന്നാൽ സംസ്ഥാനത്തെ കോർ വലിയ ഒരുപാട് സ്കൂളുകളുള്ള കോർപ്പറേറ്റ് മാനേജ്മെൻറ്റുകളെയും ഒരു സ്കൂളുകൾ മാത്രമുള്ള സിംഗിൾ മാനേജുകളെയും ഓരോ ഓരോ യൂണിറ്റുകളായി പരിഗണിക്കുന്നതിനാൽ തന്നെ നിയമനത്തിൻ്റെ ആനുകൂല്യം പൂർണ്ണമായും ലഭിക്കുന്നത് ഒന്നാമത്തെ കാറ്റഗറിയിൽ വരുന്ന കാഴ്ച പരിമിതർക്ക് മാത്രമാണ്. നാമമായി മാത്രമാണ് നിലവിൽ ബാക്കിയുള്ളവർക്ക് കോർപ്പറേറ്റ് മാനേജ്മെൻറ്റുകളിൽ നിയമനം ലഭിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ നിലവിലെ സാഹചര്യത്തിൽ കാഴ്ച പരിമിതിൽ പരിമിതരിൽ ഏതാണ്ട് പൂർണ്ണമായും ആൾക്കാർ ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ളവർക്ക് നിയമനം നൽകാൻ നിയമത്തിലെ ഇത്തരത്തിലുള്ള നൂലാമാലകൾ കാരണം സാധിക്കാത്ത അവസ്ഥയുമാണുള്ളത്. നിലവിൽ റൊട്ടേഷൻ സമ്പ്രദായം എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ നിന്ന് നടപ്പിലാക്കുകയോ റീജിയണൽ എംപ്ലോയ്മെൻറ്റുകളിൽ നിന്ന് നടപ്പിലാക്കുകയോ ചെയ്യുകയാണെങ്കിൽ തന്നെ നിലവിലെ പ്രശ്നത്തിന് ഒരു പരിധിവരെ പരിഹാരം കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിൽ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ് ബ്ലൈൻഡിന് ലഭിക്കാത്തതിനാൽ മാനേജ്മെൻറ്റുകൾ നോൺ അവൈലബിലിറ്റി സർട്ടിഫിക്കറ്റ് വാങ്ങിക്കൊണ്ട് ദിവസവേതനാടിസ്ഥാനത്തിൽ പൂർണ്ണ ആരോഗ്യമുള്ള സാധാരണ അധ്യാപകരെ നിയമിക്കുന്നതോടുകൂടി ഭിന്നശേഷിക്കാരൻ്റെ പ്രതീക്ഷയായ ഒരു സ്ഥിര വരുമാനമുള്ള ജോലി എന്നത് ലഭ്യമാകാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത്. അതിനാൽ തന്നെ സംസ്ഥാന സർക്കാരും ബഹുമാനപ്പെട്ട കോടതിയും എത്രയും പെട്ടെന്ന് ഇടപെട്ടുകൊണ്ട് നിലവിലെ റൊട്ടേഷൻ സമ്പ്രദായം മാറ്റിക്കൊണ്ട് ബാക്കി ഭിന്നശേഷിക്കാർക്കും നിയമനം ലഭിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുകയാണ് വേണ്ടത്.